The ജേർണലിസ്റ്റിലേക്ക്. ഇറാനിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര പ്രക്ഷോഭങ്ങൾക്ക് പിന്നിൽ ശരിക്കും ആരാണ്? അമേരിക്കയും ഇസ്രായേലും അവരുമായി ചേർന്ന് നിൽക്കുന്ന ചില ഗ്രൂപ്പുകളുമാണ് ഇറാനിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന ഈ ആഭ്യന്തര പ്രക്ഷോഭത്തിന് പിന്നിലെന്നാണ് ഇറാൻ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുന്നത്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാൻ ഇക്കാര്യത്തിൽ കൃത്യമായ ചില നിലപാടുകൾ സ്വീകരിക്കുകയാണ്. ഇറാനിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള തീവ്ര നീക്കങ്ങൾ ഭരണകൂടം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം പ്രക്ഷോഭകരെ ഇളക്കിവിട്ട് ഇറാനിൽ സൈനിക ഇടപെടലുകളടക്കം സ്വപ്നം കണ്ടിരിക്കുന്ന അമേരിക്കയുടെ നെഞ്ചത്തടിക്കുന്ന വിധത്തിൽ ശക്തമായ മറുപടി കൊടുക്കാൻ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖാംനേയും രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് പാശ്ചാത്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയിലും യൂറോപ്യൻ യൂണിയനിലുമൊക്കെ പ്രവർത്തിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങൾ ഇറാൻ തീർന്നു, ഇറാനിലെ ഭരണം ഇതോടുകൂടി അവസാനിച്ചു, ഇറാനിലെ ഇസ്ലാമിക ഭരണം തീരുകയാണ്, ഷാ ഭരണകൂടത്തിന്റെ പിന്മുറക്കാർ അവിടെ വരികയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ 2 ദിവസമായി നിരന്തരമായി ചർച്ചകളും വാർത്തകളും പുറത്തു വിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഇവരുടെ വാർത്തകൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് അധികം വൈകാതെ ഇറാൻ പരിപൂർണമായി തകർന്നടിയും, അമേരിക്കയുടെ സൈനിക ഇടപെടൽ അവിടെ ഉണ്ടാകും, അമേരിക്കയുടെ ഇഷ്ടക്കാർ തുടർന്ന് ഇറാൻ ഭരിക്കും, ഇസ്രായേലിൻ്റെ കൂടി അനുവാദത്തോടെ അല്ലെങ്കിൽ ഇസ്രായേലിന് കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഇറാൻ വരുതിയിലേക്ക് വരും. ഇങ്ങനെയുള്ള പല രീതിയിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇറാന്റെ ഭരണാധികാരികൾ, പ്രത്യേകിച്ച് ആയത്തുള്ള അലി ഖാംനേയും അതുപോലെ തന്നെ പ്രസിഡന്റ് മസൂദ് പെഷഷ്കിയാനും കൃത്യമായ നിലപാട് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നു എന്നാണ് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ തുടർച്ച അൽ ജസീറ TV ഉൾപ്പെടെയുള്ള ചാനലുകളിലും വന്നിട്ടുണ്ട്. അതായത് ഇതിൽ പറയുന്നത്, അൽ ജസീറ കൊടുത്തിരിക്കുന്ന ഒരു വാർത്ത നോക്കുക. Iran's president calls on government to hear legitimate demands of protesters. Masoud Pezeshkian has promised to take action to protect purchasing power of Iranians as currency plummets to record lows എന്നാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് പ്രതിഷേധക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കുമെന്ന് സർക്കാർ പറയുകയാണ്. പ്രസിഡന്റ് അത്തരത്തിലൊരു ആവശ്യം ഉന്നയിക്കുകയാണ്. കറൻസിയുടെ മൂല്യം താഴ്ന്ന സാഹചര്യത്തിൽ അല്ലെങ്കിൽ കറൻസി റെക്കോർഡുകൾ താഴ്ന്ന നിലയിലായതിനാൽ ഇത് പരിഹരിക്കാനുള്ള, ഇറാൻ ജനതയുടെ വാങ്ങൽ ശേഷി സംരക്ഷിക്കാനുള്ള നടപടി ഉടനെടുക്കുമെന്ന് മസൂദ് പെഷഷ്കിയാൻ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ പിന്നീട് അൽ ജസീറ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ജനങ്ങളുടെ ഉപജീവന മാർഗമാണ് എൻ്റെ ദൈനംദിന ആശങ്ക എന്നാണ്. അതായത് അവിടുത്തെ പ്രസിഡന്റ് ഉൾപ്പെടുന്ന ഭരണകൂട സംവിധാനങ്ങൾ മുഴുവൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി, അവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധികൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങളിലാണ്. അവിടുത്തെ റിസർവ് ബാങ്ക് ഗവർണർ രാജിവെച്ചു, പുതിയ ഗവർണർ അധികാരത്തിലേറി. അതിതീവ്രമായി തന്നെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഭരണതലത്തിലുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ ഇറങ്ങിക്കളിക്കുകയാണ്. അവിടെ പ്രക്ഷോഭകരെ സംരക്ഷിക്കുന്ന വിധത്തിൽ, അവർക്ക് സഹായമേകുന്ന വിധത്തിൽ, ഇറാനിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരെ എല്ലാവിധ പിന്തുണയും നൽകി ആ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ നടത്തുമെന്ന് പറഞ്ഞ് അവർക്ക് വേണ്ട സകല പിന്തുണയും നൽകിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. അതായത് ഇറാൻ എന്നൊരു പരമാധികാര രാഷ്ട്രത്തിനുള്ളിൽ കയറി അവിടുത്തെ കലാപകാരികളെ, പ്രക്ഷോഭകരെ സംരക്ഷിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറയുമ്പോൾ അവരുടെ ലക്ഷ്യമെന്താണെന്ന് വ്യക്തമാണ്. ഇത്തരമൊരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി അമേരിക്കയും ഇസ്രായേലും ഇളക്കിവിട്ടൊരു കലാപമാണിത്. അല്ലെങ്കിൽ ഇറാനിലെ ജനങ്ങളെ ഇളക്കിവിടുന്ന വിധത്തിലേക്കുള്ള പല പദ്ധതികളും അമേരിക്കയും ഇസ്രായേലും നടപ്പാക്കിയിരുന്നു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇറാനിൽ കാണുന്നത് എന്നാണ് ഇറാൻ ഭരണകൂടം പറയുന്നത്. അത് ശരിവെക്കുന്ന വിധത്തിലാണ് ട്രംപ് ഇപ്പോൾ ഇറാനിലേക്ക് ഇടപെടൽ നടത്തും എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി വരുന്ന ഒരു അപകടം അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു വലിയ പ്രതിസന്ധി ഇറാൻ ഭരണകൂടം മുന്നിൽ കണ്ടു. അങ്ങനെ അതിൻ്റെ ട്രംപിൻ്റെ അതിബുദ്ധി തിരിച്ചറിഞ്ഞ് ശക്തമായ ശത്രുവിനെതിരായ പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ് ഇറാൻ. ഇറാൻ ഇപ്പോൾ ചെയ്യുന്നത് ആദ്യം ഈ ആഭ്യന്തര സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി ഒരു വശത്ത് സൈനിക നീക്കങ്ങൾ നടത്തുന്നു. അതായത് തന്ത്രപ്രധാനമായ ഭരണകേന്ദ്രങ്ങളിലേക്ക്, സൈനിക കേന്ദ്രങ്ങളിലേക്ക്, ഇറാന്റെ മറ്റ് പ്രധാനപ്പെട്ട മേഖലകളിലേക്കൊക്കെ ഈ പറയുന്ന പ്രക്ഷോഭകാരികൾ ഇടിച്ചു കയറി വലിയ പ്രശ്നങ്ങൾ, നാശനഷ്ടങ്ങൾ, തകർച്ചകളൊന്നും ഉണ്ടാകാതിരിക്കാൻ ജനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി ടിയർ ഗ്യാസ് കൊണ്ട് വെടിവെക്കുന്നു. ചിലയിടങ്ങളിൽ അല്ലാത്ത വെടിവെപ്പുണ്ടാകുന്നു. അടിച്ചമർത്തലുകൾ, അതായത് ലാത്തി ചാർജ് ഉൾപ്പെടെയുള്ള സമരക്കാരെ പിരിച്ചുവിടാനുള്ള നടപടികൾ ഒരു വശത്ത് ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ, സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. മറുവശത്ത് സമരക്കാരുടെ നേതാക്കളുമായി ചർച്ചകൾ നടത്തിക്കൊണ്ട് അവർ പറയുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് കേട്ടറിഞ്ഞ് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഒരു തരത്തിലും ഇറാനിയൻ ജനതയെ കൂട്ടുപിടിച്ചിട്ട് ഇറാനിൽ ഒരു അട്ടിമറി നടത്താൻ അവസരം കൊടുക്കാതിരിക്കുക എന്നതാണ് ഇറാൻ പ്രസിഡന്റും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയും സ്വീകരിക്കുന്ന നയം. ഇനി നോക്കുക ഇറാൻ പ്രസിഡന്റ് പറയുന്ന വാക്കുകൾ. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഉത്തരവാദിത്വത്തോടെ പ്രതികരിക്കുന്നതിനും സർക്കാരിന് അതിൻ്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിൽ പ്രതിഷേധക്കാരുടെ ന്യായമായ ആവശ്യങ്ങൾ അവരുടെ പ്രതിനിധികളുമായി ചർച്ചയിലൂടെ കേൾക്കാൻ ആഭ്യന്തരമന്ത്രിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിനുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. ചർച്ചകൾ ആരംഭിക്കാൻ പോവുകയാണ്. സ്വാഭാവികമായും ചർച്ചകൾ ആരംഭിക്കുമ്പോൾ ഈ പ്രതിഷേധങ്ങൾ മയപ്പെടാനുള്ള സാധ്യതയുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത് പോലെ പ്രതിഷേധക്കാർ ഇതിനൊന്നും ചെവി കൊടുക്കാതെ ഭരണകൂടത്തെ വലിച്ചു താഴെയിടാൻ വേണ്ടി നിൽക്കുകയാണ് എന്നതിൽ ചെറിയൊരു തിരുത്തൽ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ 30ഓളം നഗരങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. പ്രധാനമായും മാർക്കറ്റുകൾ കേന്ദ്രീകരിച്ച്, സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ തന്നെ വാണിജ്യ കേന്ദ്രങ്ങളൊക്കെ കേന്ദ്രീകരിച്ചാണ് വലിയ സമരങ്ങൾ വ്യാപാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം വിദ്യാർത്ഥികൾ, ജൻസി എന്ന് പറയപ്പെടുന്ന ഒരു വിഭാഗവും പ്രതിഷേധത്തിന് ഇറങ്ങുന്നുണ്ട്. പലയിടത്തും അത് അക്രമാസക്തമാകുന്നുണ്ട്. എന്നാൽ ജനങ്ങളുടെ കയ്യിൽ പണമില്ല, ഇറാനിയൻ കറൻസിയുടെ മൂല്യം ഇടിയുന്നു, വലിയ ജലക്ഷാമം നിലനിൽക്കുന്നുണ്ട്, സാമ്പത്തിക തകർച്ചയുണ്ട്, ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്നില്ല. ഇങ്ങനെയുള്ള അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ ഉടനടി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള അടിയന്തര ഇടപെടലുകൾക്കാണ് ഇപ്പോൾ ഇറാൻ പ്രാധാന്യം കൊടുക്കുന്നത്. അതിൽ തന്നെ അവിടുത്തെ പ്രസിഡന്റിന്റെ ബാക്കി വാചകങ്ങൾ കൂടി നോക്കുക. പണ ബാങ്കിങ് സംവിധാനങ്ങൾ പരിഷ്കരിക്കുക, ജനങ്ങളുടെ വാങ്ങൽ ശേഷി സംരക്ഷിക്കുക തുടങ്ങിയവയാണ് അടിസ്ഥാന നടപടികൾ.
അത് സർക്കാരിൻ്റെ അടിയന്തര അജണ്ടയിലുള്ള കാര്യങ്ങളാണ്. അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചയാണ് നടക്കാൻ പോകുന്നത്. സമരക്കാരുമായി ചർച്ച ചെയ്ത് അവരുടെ ആവശ്യങ്ങൾ കേട്ടുകൊണ്ട് എങ്ങനെ അത് പരിഹരിക്കാം, എങ്ങനെ അവർക്ക് വേണ്ടി ഇടപെടാം എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ചർച്ചകൾ നടക്കുകയാണ് എന്നാണ് ഇതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ ഇറാനിൽ കയറി ഇടപെടും എന്ന് പറഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ചുട്ട മറുപടി കൊടുക്കാനും ഇറാൻ ഭരണകൂടം രംഗത്ത് വന്നിട്ടുണ്ട്. അമേരിക്ക ഇറാനിലേക്ക് വന്നാൽ വിവരമറിയുമെന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത യുദ്ധമായിരിക്കും പിന്നീട് ഉണ്ടാവുക എന്നും ഇറാൻ പ്രസിഡന്റ് തുറന്നടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയും ഇസ്രായേലും ചേർന്നാണ് ഈ പ്രക്ഷോഭങ്ങളുടെ പിന്നിൽ കളിക്കുന്നത് എന്ന സൂചന ഇറാൻ ഭരണകൂടം പുറത്തുവിട്ടിട്ടുണ്ട്. കാരണം ഇറാനെ എങ്ങനെയെങ്കിലും ആക്രമിക്കുക, ഇറാനിലൊരു വലിയ അറ്റാക്ക് നടത്തുക, അങ്ങനെ ഇറാന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തകർത്ത് ഇറാന്റെ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തുക, ഇറാനെ കൊണ്ട് കാലിൽ വീഴിപ്പിക്കുക എന്നുള്ളത് അമേരിക്കയുടെ ഒരു അജണ്ടയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്തൊരു വിഷയമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ചർച്ചാ വിഷയമെന്ന് തന്നെ പറയുന്നത് ഇറാന്റെ വളർച്ചയായിരുന്നു. ആണവ കേന്ദ്രങ്ങൾ ഇറാനിൽ കരുത്താർജിക്കുന്നു, ബാലിസ്റ്റിക് മിസൈലുകൾ വ്യാപകമായി ഇറാനിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഏത് നിമിഷവും ഇറാൻ ലോകത്തെ തന്നെ ഏറ്റവും കരുത്തുറ്റ രാഷ്ട്രമെന്ന നിലയിലേക്ക് ആയുധബലത്തിൻ്റെ കാര്യത്തിൽ ഉയർന്നു വരും. ഒരുപക്ഷെ ആണവായുധം പോലും, ഒരു ആണവ ശക്തിയായി പോലും ഇറാൻ പ്രഖ്യാപിക്കപ്പെടും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഇറാനെ തകർക്കാനോ ഇറാനെ തുറന്നെതിർക്കാനോ ഇസ്രായേലിനും അമേരിക്കയ്ക്കും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ അതിന് മുന്നോടിയായി ഇറാന്റെ തന്ത്രപ്രധാന മേഖലകൾ തകർക്കണം. ഈ പറയുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ ഉൽപ്പാദിപ്പിക്കുന്നതും ആണവ പരീക്ഷണം നടത്തുന്നതും ഉടൻ നിർത്തിവെക്കണം എന്നതൊക്കെയായിരുന്നു നെതന്യാഹുവിൻ്റെ ആഗ്രഹങ്ങൾ. ട്രംപിനോടത് പറഞ്ഞു. ട്രംപ് മുന്നറിയിപ്പ് കൊടുത്തു ഇറാന്. പക്ഷേ ഇറാൻ പറഞ്ഞത് നേരിട്ടുള്ള യുദ്ധമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ശക്തമായ തിരിച്ചടി ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഇറാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ പറഞ്ഞു. അതിന് തൊട്ടു പിന്നാലെയാണ് പൊടുന്നനെ ഇറാനിൽ പ്രക്ഷോഭമുണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും അവരുടെ രഹസ്യ ഏജൻസികളുടെയും ഇടപെടലിനെ തുടർന്നാണ് ഇതുണ്ടായത് എന്നു തന്നെ പറയേണ്ടിയിരിക്കുന്നു.
The journalist
അല്ലെങ്കിൽ അങ്ങനെയാണ് ഇറാൻ സംശയിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ, അതായത് മുമ്പ് ജൂണിൽ ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധമുണ്ടായ സമയത്ത്, അതായത് ഒരു സുപ്രഭാതത്തിൽ ഒരു പുലർച്ചെ അർദ്ധരാത്രിക്ക് ശേഷം ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റുകൾ ഇറാൻ്റെ മണ്ണിലേക്ക് എത്തുകയും അവിടെ ബോംബാക്രമണം നടത്തി തിരിച്ചു പോവുകയും ചെയ്തതിന് പിന്നാലെ വലിയ സുരക്ഷാ ഭീഷണി ഇറാൻ നേരിട്ടിരുന്നു. ഇറാൻ ഉള്ളിൽ തന്നെ മൊസാദിൻ്റെ ചാരന്മാരുണ്ടെന്ന് ഇറാൻ കണ്ടെത്തി അവരെ കൂട്ടം കൂട്ടമായി കണ്ടെത്തി വധിക്കുകയും തടവിൽ വിധിക്കുകയും ചെയ്യുന്ന നടപടി ഇറാൻ സ്വീകരിച്ചിരുന്നു. അപ്പോൾ ഇറാൻ ഉള്ളിൽ ഇസ്രായേലിൻ്റെ ചാരന്മാരുണ്ട്, അമേരിക്കയുടെ ചാരന്മാരുണ്ട്, അവർ ഇറാനിൽ പലതരത്തിലുള്ള അട്ടിമറികളും നടത്തുന്നുണ്ട് എന്ന സൂചനകൾ നേരത്തെ തന്നെ ഇറാൻ ഭരണകൂടത്തിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലും അമേരിക്കയും പദ്ധതിയിടുകയും എന്നാൽ ഇറാൻ്റെ ആയുധശക്തി തിരിച്ചടിയാകുമെന്ന് ഭയന്ന് അല്ലെങ്കിൽ അതിൽ ആശങ്ക പ്രകടിപ്പിച്ച് അല്പസമയം മിണ്ടാതിരിക്കുക, നിശബ്ദരായിരിക്കുകയും ചെയ്തതിനിടയിൽ ചാരന്മാരെ ഉപയോഗിച്ച് ഇറാനിൽ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാക്കിയെടുക്കുകയാണ് അമേരിക്കയും ഇസ്രായേലും ചെയ്തത് എന്നുള്ളതാണ് ഇറാന്റെ തിയറി. ആ വിഷയത്തിലും അന്വേഷണവും നടപടികളും ഇറാൻ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം എത്രയും പെട്ടെന്ന് ഈ സമരം നിർത്താനുള്ള, പ്രക്ഷോഭത്തെ പിടിച്ചു കെട്ടാനുള്ള അടിയന്തര നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇറാൻ. അതുപോലെ തന്നെ പ്രക്ഷോഭകാരികൾക്ക് അനുകൂലമായി ഇറങ്ങിയാൽ അമേരിക്ക വിവരമറിയും, വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പും ഇറാൻ നൽകുമ്പോൾ ശക്തമായി തിരിച്ചടിക്കുക എന്നത് തന്നെയാണ്, ശത്രുവിനെതിരെ നിലയ്ക്കാതെ പോരാടുക, ശത്രുവിൻ്റെ അതിബുദ്ധിയെ തകർക്കുക എന്നത് തന്നെയാണ് ഇറാന്റെ ലക്ഷ്യവും നീക്കവുമെന്ന് വ്യക്തമാവുകയാണ്.